കേരളം വലിയ ദുരന്തമുഖത്താണ്. അതിനിടയിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചാണ് ഇപ്പോൾ വലിയ ചർച്ച നടക്കുന്നത്. നമ്മുടെ പല സഹോദരങ്ങളും ഇപ്പോഴും മണ്ണിനടിയിലാണ്. ഉരുൾപൊട്ടലിൽ മരിച്ചുപോയവർ, മൃതപ്രാണനായവർ, വീട് നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെട്ടവർ, അങ്ങനെ ദുരന്തങ്ങളുടെ പട്ടിക നീളുകയാണ്. മലയാളികൾക്ക് മാത്രമല്ല, ഇതൊക്കെ കാണുന്ന വലിയ മനസ്സിൻ്റെ ഉടമകളായ എല്ലാവർക്കും കേരളത്തെ അകമഴിഞ്ഞ് സഹായിക്കണമെന്നുണ്ട്. കർണാടകയും തമിഴ്നാടും അടക്കമുള്ള സംസ്ഥാനങ്ങളും കേന്ദ്രവുമൊക്കെ വലിയ രീതിയിൽ ആളുകളും അർത്ഥവും നൽകി സഹായിച്ചു കഴിഞ്ഞു. ഈ മുന്നോട്ടുള്ള പ്രയാണത്തിലും ഇനി വലിയ സഹായം ആവശ്യമാണ് കേരളത്തിന്. അത് സഹായിക്കാൻ എല്ലാവർക്കും മനസ്സുമുണ്ട്. പക്ഷേ ഈ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ പലരും മടിക്കുന്നു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ അത് പാടില്ല എന്നതാണ് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഓൺലൈൻ മാധ്യമം എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എല്ലാവർക്കും നേരിട്ട് സഹായിക്കുന്നതിലും അർഹരെ കണ്ടെത്തുന്നതിലുമൊക്കെ ഒരു പരിധിയൊക്കെയുണ്ട്. എന്നാൽ സർക്കാർ വഴിയാകുമ്പോൾ അത് എളുപ്പം സാധ്യമാകും. സംസ്ഥാന തലത്തിൽ അത് സ്വീകരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ്. അതാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി പോയി എന്ന ഒരു പ്രശ്നം മാത്രമേ അതിനുള്ളൂ. അത് കണക്ക് കാണിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ചില സത്യങ്ങളുണ്ട് എങ്കിലും വലിയ വ്യാജ പ്രചരണങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്ന പണം അർഹതപ്പെട്ടവർക്ക് എത്തുന്നില്ലെന്നും അധികൃതർ അത് സ്വന്തം ആവശ്യത്തിനും ആർഭാടത്തിനുമാണ് ആ പണം ഉപയോഗിക്കുന്നതെന്നൊക്കെയുള്ള ആശങ്ക ഇതുമൂലം പൊതുസമൂഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് മുഖ്യൻ്റെയും കുടുംബത്തിൻ്റെയും പാർട്ടിക്കാരുടെയും ഒക്കെ ഇടപെടലുകളും ഉള്ളത്. അപ്പോൾ ജനങ്ങൾ സംശയിക്കാതിരിക്കില്ല. ദുരിതാശ്വാസ പണം കൊണ്ട് CPM-ൻ്റെ MLA-യുടെ കടം തീർത്തതും സഖ്യകക്ഷി നേതാവായ ഉഴവൂർ വിജയൻ്റെ പരാതിനകൾ തീർത്തതും എസ്കോട്ട് പോലീസുകാരൻ്റെ മരണസഹായം നൽകിയതും എന്നുവേണ്ട ഏരിയ സെക്രട്ടറി ഫണ്ട് മുക്കിയതുമെല്ലാം ജനങ്ങളുടെ മനസ്സിൽ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. മാത്രമല്ല, മുഖ്യനും കുടുംബവുമൊക്കെ മിക്ക സമയവും ടൂറിലുമാണ്. അങ്ങനെയുള്ളപ്പോൾ ജനങ്ങൾ സംശയിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് പരിപൂർണമായും ഓഡിറ്റിങ്ങിന് വിധേയമായതും സുതാര്യവുമായ ഒരു ഫണ്ടാണ്. അത് എല്ലാ സംസ്ഥാനങ്ങളും അങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ കാണുന്നതും. അതുകൊണ്ട് നമുക്കിനി മുതൽ കണക്ക് ചോദിക്കുകയും മുഖ്യനെ കൊണ്ടും സർക്കാരിനെ കൊണ്ടും പറയിപ്പിക്കുകയും ചെയ്യാം. ഇതിലാരും സഹായിക്കാതിരിക്കരുത് എന്നാണ് ഒരപേക്ഷ. വയനാട് നമ്മുടെ കണ്ണീരായി മാറിയിരിക്കുകയാണ്.